നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാള സിനിമാ ചരിത്രത്തിൽ ഇതുവരെ മലയാള സിനിമ നേടിയിട്ടുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തുകൊണ്ട് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര വീണ്ടും മുന്നേറുകയാണ്. മൂന്നാം വാരത്തിലേക്ക് എത്തിയിട്ടുള്ള സിനിമയുടെ ഇന്നലത്തെ ഈ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ എന്ന് പറയുന്നത്, അതും അവധി ദിവസം അല്ലാഞ്ഞിട്ട് പോലും ഈ സിനിമയുടെ ബോക്സ് ഓഫീസ് കേരള കളക്ഷൻ എന്ന് പറയുന്നത് മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഓൾ ഇന്ത്യയിൽ നിന്നും സിനിമ നേടിയിരിക്കുന്നത് അഞ്ച് പോയിന്റ് അറുപത്തി അഞ്ച് അഞ്ച് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. വേൾഡ് വൈഡിൽ നിന്നും സിനിമ നേടിയിരിക്കുന്നത് എട്ട് പോയിന്റ് ഒമ്പതാണ്. എന്തായാലും ഗംഭീര കളക്ഷൻ തന്നെയാണ്, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻ. പത്തൊമ്പത് ദിവസം കൊണ്ട് സിനിമ ആഗോളതലത്തിൽ നേടിയിരിക്കുന്ന കളക്ഷൻ ഞെട്ടിക്കുന്ന കളക്ഷൻ. അതായത് ഇന്നേ വരെ മലയാള സിനിമയ്ക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത അത്ര വലിയൊരു ഉയരത്തിലേക്ക് ഈ മലയാള സിനിമ എത്തിയെന്നുള്ളതാണ്. മുന്നൂറ് കോടി ക്രോസ് ചെയ്തിരിക്കുന്നു സിനിമ എന്നുള്ള ആ ഒരു കളക്ഷൻ ട്രാക്കേഴ്സിൻ്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നല്ല സിനിമകൾ വന്നാൽ അതിനകത്ത് സ്റ്റാർ വാല്യൂ ഒരു വിഷയമല്ല എന്നുള്ളത് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. കാരണം മുൻകാലങ്ങളിൽ നമ്മൾ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ, ഇപ്പോൾ ഇരുന്നൂറ് കോടി ബഡ്ജറ്റിലാണ് ലാലേട്ടൻ്റെ എമ്പുരാൻ എന്ന സിനിമ നമുക്ക് മുന്നിലെത്തിയത്. ഇരുന്നൂറ് കോടിക്ക് എത്തിയ ചിത്രം അത് എത്ര കോടി കളക്ട് ചെയ്തെങ്കിൽ മാത്രമാണ് ആ ഒരു സിനിമ വിജയത്തിലേക്ക് എത്തിയെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. മുപ്പത് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ചിത്രം മുന്നൂറ് കോടി എത്തുമ്പോഴത്തേക്ക് ഇരുന്നൂറ് കോടിയിൽ എടുത്തതാണോ മുപ്പത് കോടിയിൽ എടുത്തതാണോ വിജയം എന്നുള്ളത് അത് കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുന്ന ഓരോരുത്തർക്കും അത് മനസ്സിലാകുന്ന ഒരു കാര്യമുള്ളൂ. അപ്പം നിലവിൽ ലാലേട്ടൻ്റെ സിനിമകളാണ് ബോക്സ് ഓഫീസിൽ മലയാളത്തിൽ ബോക്സ് ഓഫീസിൽ നമ്പർ വണ്ണിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ സിനിമകളല്ല ഇപ്പോൾ തുടരും, എമ്പുരാൻ, മഞ്ഞുമേൽ ബോയ്സ്, രണ്ടായിരത്തി പതിനെട്ട്, അങ്ങനെ ഒട്ടുമിക്ക സിനിമകളെയും പിന്തള്ളിക്കൊണ്ട് ലോക എന്ന് പറയുന്ന ഈ ഒരു സിനിമ ഈ ഒരു നേട്ടം കൊയ്തെങ്കിൽ നല്ല സിനിമകൾ ഇപ്പോഴും മലയാളികൾ സ്വീകരിക്കും. അതിനകത്ത് സ്റ്റാർ വാല്യൂ വേണ്ട എന്ന് തെളിയിച്ചു കൊടുത്തൊരു സിനിമ ലോക ചാപ്റ്റർ വൺ ചന്ദ്രയിൽ നീലി എന്ന ക്യാരക്ടറാണ് നമ്മുടെ kalyani priyadarshan ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ചാത്തനായിട്ട് വരുന്നത് നമ്മുടെ ടൊവിയാണ്. ഇനി നെക്സ്റ്റ് പാർട്ടിൽ ഒടിയനായിട്ട് വരാൻ പോകുന്നത് നമ്മുടെ dulquer salmaan. ഇവരുടെ എല്ലാം ഹെഡായിട്ട് മൂത്തോൻ എന്ന ക്യാരക്ടറിൽ നമ്മുടെ മമ്മൂക്കായും അടുത്ത ചാപ്റ്ററിൽ ഉണ്ടാകും. അത് ഒടിയനും ചാത്തനും തമ്മിലുള്ള സംഭവങ്ങളായിരിക്കാം. അതിനുശേഷമായിരിക്കും ചിലപ്പം മൂത്തോൻ്റെ ക്യാരക്ടർ വരുന്നത്. മൂത്തോൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ക്യാരക്ടറാണ്. ഇവരുടെയൊക്കെ ഗോഡ് ഫാദറാണ് മൂത്തോൻ എന്ന് പറയുന്നൊരു ക്യാരക്ടർ. അപ്പം ഈ ഒടിയൻ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുള്ളത് dulquer salmaan. കഴിഞ്ഞ ദിവസം ഒരു മെസ്സേജ് ഞാൻ കണ്ടിരുന്നു, ഒടിയൻ എന്ന് പറയുന്ന ക്യാരക്ടർ ലാലേട്ടൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സിനിമ ബഹിഷ്കരിക്കും, ഞങ്ങൾ ഈ സിനിമ അംഗീകരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഫാൻസുകാരുടെ ചില കമൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് ചിരിയാണ് വന്നുപോയി. കാരണം ഇവിടെ സ്റ്റാർ വാല്യൂ വേണ്ടാന്ന് തെളിയിച്ചൊരു സിനിമയാണ്. മുന്നൂറല്ല ഇനി നാനൂറ് കോടി വരെ എത്തണമെന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ മേക്കിംഗ് ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ കണ്ടന്റ് അല്ലെങ്കിൽ അതിൻ്റെ കഥ അത് എത്രത്തോളം മലയാളികൾക്ക് സ്വീകരിക്കപ്പെടാൻ പറ്റുന്നു അല്ലെങ്കിൽ എത്രത്തോളം പുതുമ സിനിമയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നു, അതിന് സ്റ്റാർ വാല്യൂവിൻ്റെ ആവശ്യമില്ല എന്ന് തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ ഒരു ഒറ്റ സിനിമ. അപ്പം അത്തരത്തിലൊക്കെ കമൻ്റ് ഇടുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ എന്താ പറയേണ്ടത് അല്ലേ? എന്തായാലും അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ കൊടുക്കും എന്നെനിക്കറിയാം. അപ്പം ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ഏതാണ്ട് പത്തൊമ്പത് ദിവസം കൊണ്ട് മുന്നൂറ് കോടി കവർ ചെയ്തിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമ ഒരു ഒരു നാനൂറ് കോടിയിലേക്കൊക്കെ എത്താൻ, നമ്മൾ അഞ്ഞൂറ് കോടി എന്നൊക്കെ നമ്മളിത് ആദ്യം കണ്ടപ്പോൾ പറഞ്ഞെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം ടോട്ടൽ ബിസിനസ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ the top one മലയാളത്തിലെ അഞ്ഞൂറ് കോടി ചിത്രമായിരിക്കും ലോക ചാപ്റ്റർ വൺ ചന്ദ്രൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സെക്കൻഡ് പാർട്ടിന് വേണ്ടി ഇപ്പം തന്നെ ആരാധകർ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അത് സെക്കൻഡ് പാർട്ട് ഉടനെ ഉണ്ടാവുമെന്നുള്ളത് സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് മെയിൻ ക്യാരക്ടറിനകത്ത് എത്താൻ പോകുന്നത് ടൊവിനോ ചാത്തൻ്റെ റോളിലാക്കി എത്തിക്കും. കാരണം ഇതിൻ്റെ അവസാനത്തെ ഒരു ടൈലൻറ്റ് കണ്ടവർക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ എ ആർ എം എന്ന സിനിമയും ഇതുമായിട്ടൊരു ചെറിയൊരു കണക്ഷൻ കാണിക്കുന്നുണ്ട്. അതായത് അതിനകത്ത് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഈ ഇത് നിങ്ങളുടെ ആരാണെന്ന് ചോദിക്കുമ്പം ടൊവി പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് മുന്നൂറ്റി എൺപതോളം വരുന്ന ബ്രദേഴ്സ് ഉണ്ട്, അതിൽ ആരാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് പറയാൻ പറ്റും. അപ്പം വരാൻ പോകുന്ന അടുത്ത ചാപ്റ്റർ ഇത് ഇതിലും മേളിൽ നിൽക്കണം, എങ്കിൽ മാത്രമേ മലയാളികൾ അവരുടെ പൾസനുസരിച്ച് മലയാളികൾ സ്വീകരിക്കത്തുള്ളൂ. ഇതിൽ താഴെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഒന്നും വരത്തില്ല. അപ്പം അവർ ഇതിൽ മേളിൽ തരും എന്നാണ് നമ്മളുടെയും പ്രതീക്ഷ. അപ്പം നമുക്ക് കാത്തിരിക്കാം, അടുത്ത വർഷം തന്നെ സിനിമ റിലീസ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ പറയുന്നത്. അപ്പം നമുക്ക് കാത്തിരിക്കാം, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.